ഒരു കാലത്ത് നമ്മൾ കളിയാക്കിയിരുന്ന തമിഴരെ അസൂയയോടെ നോക്കിക്കാണേണ്ട അവസ്ഥയിലാണ് നമ്മൾ മലയാളികളെന്ന് മനസ്സിലാക്കി തന്ന ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. Vattavada യ്ക്ക് മുകളിലുള്ള pazhamthottam എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. റിസോർട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് രാവിലെ പത്ത് മണിയോടെ യാത്ര തുടങ്ങി. വഴിയരികിലെല്ലാം ഇത്തരം സ്ട്രോബെറി പാടങ്ങളുടെ ബോർഡ് വെച്ചിരിക്കുന്നത് കാണാം. ഈ പാടങ്ങളിലെല്ലാം ആർക്ക് വേണമെങ്കിലും കയറി സ്ട്രോബെറി കൃഷി കാണാം. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ട്രോബെറി വാങ്ങുകയും ചെയ്യാം. സ്ട്രോബെറി മാത്രമല്ല, തണുപ്പുള്ള പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും തോട്ടങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. വഴിയരികിൽ കണ്ട ഒരു സ്ട്രോബെറി പാടത്തിന് മുമ്പിൽ വണ്ടി ഒതുക്കി. ഇവിടമെല്ലാം നല്ല ശക്തമായി കാറ്റ് വീശുന്ന പ്രദേശമാണെന്ന് തോന്നുന്നു. നല്ല ശക്തിയായി തന്നെ കാറ്റ് വീശുന്നുണ്ട്. നേരെ സ്ട്രോബെറി പാടത്തേക്ക്. ചെറിയൊരു തോട് മുറിച്ച് കടന്നു വേണം കൃഷിയിടത്തിലേക്ക് കയറാൻ. വലിയൊരു തോട്ടമാണിതെന്ന് തോന്നുന്നു. വലിയൊരു പ്രദേശം മുഴുവൻ സ്ട്രോബെറിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. മനോഹരമായി തട്ടുതട്ടായി തിരിച്ചാണ് കൃഷി. സ്ട്രോബെറി ചെടികളിലെല്ലാം ധാരാളം സ്ട്രോബെറികൾ കായ്ച്ചു കിടക്കുന്നു. വിളവെടുപ്പിന് പാകമായതും ഇതിലുണ്ട്. സ്ട്രോബെറി വിൽപ്പനയ്ക്കായി സ്റ്റാളുകളുമുണ്ട്. സ്റ്റാളിലേക്ക് ചെന്നതും സാമ്പിളായി ഒരു സ്ട്രോബെറി എടുത്തു തന്നു. കാ കിലോ സ്ട്രോബെറിക്ക് നൂറ്റി അൻപത് രൂപയാണ് ഇവിടെ വില. കാ കിലോ സ്ട്രോബെറി വാങ്ങി സ്ട്രോബെറി പാടത്തിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. പഴന്തോട്ടത്തിലേക്കുള്ള റോഡൊക്കെ അല്പം മോശമാണ്. എങ്കിലും കാറിനൊന്നും പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വഴിയരികിൽ കുറച്ചുപേർ നിന്ന് മരത്തിന്റെ തോലെല്ലാം ചെത്തിക്കളയുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഇത് എന്തുപയോഗത്തിനുള്ളതാണെന്നറിയാനായി അടുത്തേക്ക് ചെന്നു. സംഭവം കാട്ടുതീയിൽപ്പെട്ട യൂക്കാലിപ്സ് മരങ്ങളാണ്. തോലെല്ലാം ചെത്തിക്കളഞ്ഞ് കർണാടകയിലെ പേപ്പർ മില്ലിലേക്ക് അയക്കാനുള്ള ഒരുക്കത്തിലാണ്. ജോലിക്കാർക്കുള്ള കാപ്പിയാണ് അടുപ്പത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ യാത്ര തുടർന്നു. Vattavada അടുക്കാറായിരിക്കുന്നു. വഴിയരികിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. തട്ടുതട്ടായി ഒരുക്കിയിരിക്കുന്ന കൃഷിയിടങ്ങൾ, കൊച്ചു മൺവീടുകൾ, എവിടെയോ കൊട്ടും കഴിഞ്ഞു പോകുന്ന മേളക്കാർ, വഴിയരികിൽ പുല്ലുമേയുന്ന കുതിരകൾ, തമിഴ് ശൈലിയിൽ പണിതിട്ടുള്ള ക്ഷേത്രങ്ങൾ. ഇത് കേരളം തന്നെയാണോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോകുന്ന കാഴ്ചകൾ. Vattavada എത്തിയതും ഇവർ വണ്ടി കൈ കാണിച്ച് നിർത്തിയതാണ്. സ്ട്രോബെറി പാടം സന്ദർശിക്കാനായി ഞങ്ങളെ ക്ഷണിച്ചു. Vattavada യിൽ നല്ല സ്ട്രോബെറി വൈൻ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒന്ന് വാങ്ങിക്കളയാമെന്ന് കരുതി അവരുടെ കൂടെ കൂടി. ഉമാറാണി എന്നാണ് ഈ ചേച്ചിയുടെ പേര്. ചേച്ചിക്ക് ഇവിടെ ഒരു കൊച്ചു സ്ട്രോബെറി പാടമുണ്ട്. പാടത്തിനോട് ചേർന്ന് സ്ട്രോബെറിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു കൊച്ചു സ്റ്റാളുമുണ്ട്. പഴുത്ത സ്ട്രോബെറിയും ജാമും വൈനുമെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഒരു കുപ്പി ജാമിന് നൂറ് രൂപ മാത്രമാണ് വില. ഒരു ലിറ്റർ വൈനിനാവട്ടെ ഇരുന്നൂറ്റി അൻപത് രൂപ വിലയും. ഒരു കുപ്പി വൈനും ജാമും വാങ്ങി ചേച്ചിയോട് യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. Vattavada യിലുള്ള ഭൂരിഭാഗം ആൾക്കാരും തമിഴ് വംശജരാണ്. അതുകൊണ്ട് തന്നെ ആവണം Vattavada യിലെ കൃഷിയിടങ്ങളൊക്കെ ഇപ്പോഴും സജീവമാണ്. Vattavada യിൽ തന്നെ കൃഷി ചെയ്ത് Vattavada യിൽ തന്നെ വിപണി കണ്ടെത്താൻ ശ്രമിക്കുന്നു. കൃഷിയും കൃഷിയിടങ്ങളും എങ്ങനെയാണ് ലാഭത്തിൽ കൊണ്ടുപോകേണ്ടതെന്ന് ഇവർ നമ്മളെ കാണിച്ചു തരുന്നു. Vattavada എന്ന കൊച്ചു ഗ്രാമത്തിന്റെ കൊച്ചു സിറ്റിയിലെത്തി. കൊച്ചു കൊച്ചു കടമുറികളോടുകൂടിയുള്ള ഒരു കൊച്ചു ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇടുങ്ങിയ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ് ടൗണിലൂടെ ഉള്ളതെല്ലാം. Vattavada യിലെ കൊച്ചു ടൗണും പിന്നിട്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. ഇനി നേരെ പോകുന്നത് Munnar ഇലേക്കാണ്. ഫോറസ്റ്റിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. വഴിയരികിൽ ക്യാരറ്റ് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കൃഷിയിടത്തിൽ നിന്നും പറിച്ചുകൊണ്ടുവന്ന നല്ല ഫ്രഷ് ക്യാരറ്റ് ഇലയോടുകൂടി കെട്ടുകെട്ടാക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഒരു കെട്ട് ക്യാരറ്റിന് ഇരുപത് രൂപ മാത്രമാണ് വില. വില കേട്ടത് നീതു ചാടി വീണു. കുറച്ചധികം കെട്ട് ക്യാരറ്റുകൾ വാങ്ങി വണ്ടിയിലാക്കി. ഇനി കുറച്ച് ദിവസത്തേക്ക് വീട്ടിൽ ക്യാരറ്റ് കറി തന്നെയാവുമെന്നുള്ള കാര്യം ഉറപ്പായി. ഞങ്ങൾ യാത്ര തുടർന്നു. ഒരു മണിയോടെ വഴിയരികിൽ കണ്ട ഒരു തേയില ഫാക്ടറിയിൽ വണ്ടി ഒതുക്കി. വീട്ടിലേക്ക് ഒരല്പം തേയില വാങ്ങുക തന്നെ ഉദ്ദേശം. നേരെ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റിലേക്ക്. പലതരത്തിലുള്ള തേയില ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
ഞാനൊരല്പം സ്ട്രോങ് ആയിട്ടുള്ള തേയിലയാണ് വാങ്ങിയത്. അര കിലോ പാക്കറ്റിന് നൂറ്റി അറുപത് രൂപയാണ് വില. മൂന്ന് പാക്കറ്റ് ഒരുമിച്ചെടുത്താൽ ഒരു പാക്കറ്റ് ഫ്രീയുമുണ്ട്. നാല് പാക്കറ്റ് തേയിലയും വാങ്ങി യാത്ര തുടർന്നു. മനോഹരമായ കാഴ്ചകളും കണ്ട് ഒന്നരയോടെ തിരിച്ച് Munnar ഇലെത്തി. അടുത്ത യാത്രയ്ക്കുള്ള പ്ലാനും മനസ്സിലിട്ട് ഇനി തിരിച്ച് വീട്ടിലേക്കാണ്. ഗോവയിലേക്കുള്ള ഒരു റോഡ് ട്രിപ്പാണ് മനസ്സിലുള്ളത്. അപ്പോൾ അടുത്ത യാത്രയിൽ കാണാം. അതുവരെ ബൈ, സി you soon.